ഹലോ
ഹലോ അമ്മേ,
ഹലോ, ഹായ്.
ആ ഒരാളും കൂടെ ഇവിടെ ഉണ്ട് അല്ലേ ബാക്കില്?
നമ്മളെങ്ങോട്ടാ പോവാറമ്മ?
അച്ഛൻ എവിടെ നോക്കിയേ, ഇവിടെ ഇവിടെ ക്യാമറ ഇവിടെ. ആ ഞങ്ങളേ എന്താണ്,
അച്ഛൻ ബെൽറ്റ് വേണ്ട അച്ഛന്.
ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുകയാണ്.
അതെ വേറെ ഒന്നും കൊണ്ടല്ല, അച്ഛനമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബോറടിപ്പിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്താണ് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് അല്ലേ?
അതെ,
പോയാലോ?
നമ്മളെങ്ങോട്ടാ പോണ് നോക്കട്ടെ അല്ലേ, എവിടേക്കാ പോവാൻ?
നമ്മൾ ഒന്ന് മാർക്കറ്റിലേക്ക് പോകാന്ന് വിചാരിക്കുക, നോക്കുക.
അമ്മയ്ക്ക് നമ്മുടെ വ്ളോഗ് കണ്ടിട്ടാ മാർക്കറ്റ് കാണുന്ന ഭയങ്കര ആഗ്രഹം.
എല്ലാ അതെ, കുറെ ബ്ലോഗിലൊക്കെ മോള് കുറെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇലകളും കുറെ ഞങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ നമുക്ക് നോക്കാം, നേരിട്ട് പോയിട്ട് കാണാം.
അവിടെ എന്തൊക്കെയാ ഇത് സത്യമാണോ?
ആ മാർക്കറ്റ് അമ്മയ്ക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹം.
അതൊക്കെ സത്യമാണോ?
അതൊക്കെ അമ്മ അമ്മയ്ക്ക് അറിയാൻ പറ്റും.
അതാ.
അതോ നീ വെറുതെ ഇങ്ങനെ ഓരോരോ ഇലകൾ കാണിച്ച് കാണിച്ചു ചോദിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും.
അതെ, അതുകൊണ്ട് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ,
ഹേവിന് നമുക്ക് വഴിന്ന് വിൽക്കാം. ഹേവ് വണ്ടിയിലില്ല,
ആ മോനില്ല കേട്ടോ, മോൻ എങ്ങോട്ട് പിള്ളേരോട് കളിക്കാൻ പോയി.
കളിക്കാൻ പോയിരിക്കാം.
പിന്നെ ഇതൊക്കെയാണ് നമ്മള് ഇവരിയ്ക്കുന്ന സ്ഥലം ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട് വീഡിയോയില്. ആ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അല്ലെ?
ആ അത് അമ്മേനോടും കുറെ പേര് ചോദിച്ചു.
കൊറേ പേര്
ആ കുറെ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, എന്നോടും
അമ്മ രാവിലെ തൊട്ട് പറയുന്നതാണ് അത് നമ്മളോട് അല്ലേ?
വീട്
ചോദിച്ചിട്ടുണ്ട്.
നമ്മുടെ കോളനി മൊത്തം കോളനി കാണണം, ഇത് എങ്ങനെയാണ്, വീട് എങ്ങനെയാണ്, സ്റ്റൈലുണ്ട്.
കാണണം, കോളനി കാണണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ഇറങ്ങിയില്ലല്ലോ അമ്മ, എനിക്ക് വയ്യായിരുന്നു കുറെ ദിവസമൊക്കെ. അതുകൊണ്ട് നമ്മളിങ്ങനെ എല്ലായിടത്തും കൂടെ ഇറങ്ങിയിട്ടൊന്നുമില്ല.
അതെ,
നമ്മൾ അവിടെ വരെ പോയിട്ടില്ല അല്ലേ?
അമ്മേനെ കൊണ്ട് പോയിട്ടില്ല അങ്ങോട്ടേക്ക്.
ആ മുറ്റത്തേക്ക് ഇറങ്ങും, റോഡിലേക്ക് ഇറങ്ങും.
ആ ഒരു അതെ.
ഇതാണ് അപ്പൊ നമ്മളുടെ കോളനി.
കോളനി Dream city.
ഒക്കെ നമ്മൾ താമസിക്കുന്ന സ്ഥലം ഇതാണ്.
അതെ, Dream city.
കോളേജിന്റെ പേരെന്താ മോളെ?
ഇതാണ് നമ്മുടെ ടെമ്പിൾ കേട്ടോ.
Dream city. Okay.
ആ ഡ്രീം സിറ്റി, നമ്മുടെ ഡ്രീം സിറ്റി കോളനിയുടെ ഉള്ളിലൊരു
നല്ലൊരു
ഓ, ഇപ്പത്തെ അതുപോലെ ഉണ്ടല്ലേ?
ടെമ്പിൾ ആണ്.
ശരി.
നമ്മുടെ ഹേവ് ഇവിടെയാണ് കളി.
ശിവ് മന്ദിറാണ് ഇവിടെ.
ഇതാണ് നമ്മുടെ ശിവ് മന്ദിർ.
ഇത് അക്കൂനെ കണ്ടു.
ഇവിടെ ഹേവിന്റെ കൊടികളെയൊക്കെ ഇവിടെ കാണുന്നുണ്ടാവും.
ഇനി ഇത് അക്കൂസ് അങ്ങോട്ട് ആ കാറിന്റെ അപ്പുറത്തേക്ക് ഓടിപ്പോയില്ല.
ഹെവന്റെ ഫ്രണ്ട്സ് അല്ലേ?
ഹേവൂസിന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ.
എവിടെ അമ്പലം എവിടെ?
ഹേവ് ഇവിടെ അമ്പലം അമ്മേനെ പുറകില് കണ്ടോ?
അമലാണ് ഇവിടെ തിരിച്ചു വരുമ്പോ കാണിച്ചത്.
തിരിച്ചു കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹേമോൻ എവിടെ? അതാ ഇതാ ഇതാ ഹേമോൻ കളിക്കുന്നത്.
അതാണ് നമ്മുടെ ഹേവ്സൂട്ടൻ. വിളിച്ചു നോക്കട്ടെ.
അയ്യോ
ആ
ഹേവൂസേ വാ.
വാ,
ആ വരുന്നില്ലാന്നാ പറയുന്നത്.
അവന് പാർക്കിലേക്ക് ഒന്ന് പാർക്ക് കാണിച്ചേ.
അത് പാർക്കിതാ.
നമ്മുടെ കുട്ടികളുടെ പാർക്കാണല്ലേ, ചെറിയൊരു എക്സസൈസ്
ഇതാണ് ചോട്ടന്റെ പാർക്ക് ഇല്ലേ?
അമ്മ ഫസ്റ്റ് ടൈം ആണ് അവിടെ അല്ലേ?
ആ ശരി, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മോനിങ്ങനെ അവിടെ നിന്ന് ഇടയ്ക്കിങ്ങനെ ഓടുന്ന കാണാം പാർക്കിലേക്ക് പറഞ്ഞിട്ട്.
അമ്മ വാ, ഓടി വാ.
ഇതാണ് നമ്മുടെ നിങ്ങളുടെ കോളനി ഇല്ലേ?
ഇതാണ് നമ്മുടെ കോളനി.
ഇതാണ് ഇവരുടെ കോളനി.
ഓക്കെ,
പക്ഷെ കുറച്ചും കൂടെ ഭംഗി നമ്മുടെ ഏരിയ ആണല്ലേ.
ആ
അവിടെയാണ് കുറെ പൂക്കളും ചെടികളും ഒക്കെ ഉള്ളത്.
ആ അങ്ങനെ ഹേവൂസിന് നമുക്ക് കിട്ടി,
എങ്ങനെയെല്ലാം പിടിച്ചു കൊണ്ടുവന്നു.
വേറെ ഒരു വഴിയില്ല അല്ലെ ഹേവുക്കുട്ടാ? അമ്പലം
അമ്പലം ഇതാണ് കേട്ടോ.
ഏത് അമ്പലം? ഓ, ഇത് അമ്പലം. അത് ശരി. അപ്പൊ എങ്ങനെ അകത്തേക്ക് പോകുക ആദ്യം?
ഇതാ ഗേറ്റ്.
അത് ഓപ്പൺ
ആ ആ ഇപ്പൊ വേണ്ട, നമുക്ക് എന്തായാലും നാളെ.
പോണോ?
ഇപ്പൊ ഇത്രയും അടുത്തല്ലേ?
ആ,
ഇത് അമ്പലം, ഇത് അടുത്ത ഒരു ലൈൻ. മക്കളൊക്കെ പാർക്കിലേക്ക് പോകണം. നമ്മുടെ ഹേവുന്റെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ. ഇതിന്റെ ഇതൊരു റോ, അത് നമ്മുടെ ലൈൻ.
ഇതോ
ആ കാണുന്ന നമ്മുടെ ലൈൻ,
ഇത് നമ്മുടെ ലൈൻ എത്തിയിട്ടില്ല. ഇത് മെയിൻ ലൈൻ.
ഇതാണ് മെയിൻ ലൈൻ.
നമ്മൾ റുട്ടിന്റെ വീട്ടില് പോവാണ്.
ഓക്കെ, നമ്മുടെ ലൈന് ഇത്.
നമ്മൾ റുട്ടിന്റെ വീട്ടില് പോവാണ്.
ഒരു പേരക്ക മരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലെ?
നമ്മൾ റുട്ടിന്റെ വീട്ടിലാണ് പോകുന്നത്. ഡാഡി,
ഇതാണ് ഗൈസ് നമ്മുടെ ബിലാസ്പൂർ.
ബിലാസ്പൂർ നമ്മൾ കവർ ചെയ്യാറുണ്ടല്ലേ? നമ്മൾ കുറെ പറഞ്ഞാണ് ബിലാസ്പൂരില്
ബിലാസ്പൂർ ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ കൊറേ എന്തൊക്കെയാ ഉള്ളത്?
ടെമ്പിൾ,
ആ കൊറേ ടെമ്പിൾസ്. മെയിൻ ആയിട്ട് എന്താ ഉള്ളതെന്നറിയോ?
ആ കൊറേ
വാട്ടർഫോൾ ഒക്കെ ഇല്ലേ?
ആ വാട്ടർഫോൾ ഉണ്ട്, നല്ലൊരു വാട്ടർഫോൾ ഉണ്ട് അവിടെ, റിസോർട്ട്സ് ഉണ്ട്,
വാട്ടർഫോൾസ് ഉണ്ട്. പിന്നെ നല്ല നല്ല റിസോർട്ട്സ് ഉണ്ട്.
സ്കേറ്റിംഗ് ഉണ്ടോ?
ആ സ്കേറ്റിംഗ് ഉണ്ട്, സ്വിമ്മിങ് ഉണ്ട്. എന്തെന്നാ ഇല്ലാത്തത് അല്ലേ? എല്ലാം ഉണ്ടല്ലേ?
സ്പോർട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആവുമ്പോ സ്പോർട്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഏരിയ ആണ്.
അത് മാത്രമല്ല, അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മാത്രമല്ല, നാഷണൽ ലെവൽ വരെ കുട്ടികൾ കളിച്ച് വിൻ ചെയ്ത് സർട്ടിഫിക്കറ്റും ട്രോഫിയും കൊണ്ട് വരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഇതും ഒന്നോ രണ്ടോ നല്ല ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ സ്പോർട്സിന് അക്കാഡമീസും അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ.
കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
സ്പോർട്സിന് ഒരുപാട്
പിന്നെ എല്ലാ സ്കൂളുകളും ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട്.
ഇതാ കണ്ടില്ലേ മാറാണ്ട് നടക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
ഇവിടെ ഒരു പ്രത്യേകത അല്ലേ?
ഇവിടെ ആരും സൈഡ് തരില്ല.
ആ അതാണ് സംഭവം.
പിന്നെ കാർ റോഡ് ഉണ്ടാക്കിയിരിക്കുന്ന കുറുക്കുണ്ട്, നമ്മൾ മാറ്റി കൊണ്ടുപോകണം വണ്ടി.
നമ്മൾ എങ്ങനെയെങ്കിലും അവര് മാറില്ല.
അത് കഴിഞ്ഞിട്ട് അതല്ലേ കാളകളല്ലേ? കാള ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പശുക്കളൊക്കെ ഇങ്ങനെ റോഡിൽ കാണാം. അത് നോർത്ത് ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഇങ്ങനെ കാണാൻ പറ്റും.
ആ
ഇതാണ് ഞങ്ങൾ കാണിച്ചത് മാർക്കറ്റ്.
ആണോ? എന്നാ ഇവരെന്ന വീഡിയോ കാണിച്ചു തന്ന മാർക്കറ്റ് എത്തിയിട്ട് നമുക്ക് മാർക്കറ്റിൽ ഒന്ന് ചെന്ന് നോക്കാം.
ഇതാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങില്ല. എല്ലാവരും വിലയൊക്കെ നോക്കിയിട്ട്
അതെ, എല്ലാം ഒന്ന് കറങ്ങിയിട്ട് കണ്ടിട്ട് വരും അല്ലേ? എന്നിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങും.
മനസ്സിലാവും.
കൊറേ പച്ചക്കറിയും പച്ചലയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞില്ലമ്മ, ജസ്റ്റ് ബിഗിനിങ്.
ആണോ?
ഞാൻ പറഞ്ഞില്ല.
ആ ആ കൊണ്ടടിച്ചിട്ട് വരാം. എവിടെയാണോ വിലക്കുറവ് നമുക്ക് അവിടെ സാധനം വാങ്ങിക്കാം.
അങ്ങനെയല്ല, ഈ മാർക്കറ്റിൽ എന്താ പറയുക, ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു വില ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി രാത്രി ആവില്ലേ, ഒരു 7 മണി 8 മണി സമയം, ആ ടൈമിലാണ് പൊതുവെ വില കുറയുക അവിടെ.
ആ ആ ആ ആ ഓക്കെ.
ആ
പിന്നെ ഇതിപ്പോ ഇറക്കേ ഉള്ളു പച്ചക്കറി. ഈ സമയത്താണ് ഇവിടെ തുടങ്ങുന്നത് അല്ലേ? ഈ സമയത്ത് അവിടെ ചന്ത തുടങ്ങുന്നത്.
ഈ സമയത്തല്ല തുടങ്ങുന്ന, ഈ സമയത്തല്ല തിരക്ക് തുടങ്ങി ഈ സമയത്ത്. ഇവരൊരു 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും ഇവിടെ.
ആ ആ ആ രാവിലെ ഉണ്ടാവില്ല.
രാവിലെ ഉണ്ടാവില്ല.
അപ്പൊ ഇവിടെ രാവിലെ ഉണ്ടാവില്ല. ഈ സമയത്താണ് ഇത്രയും വലിയൊരു ചന്ത, നമ്മളവിടെ ചന്ത എന്ന് പറയും, അത് തുടങ്ങുന്നത്. നമുക്ക് മാർക്കറ്റ് ഒന്ന് ചുറ്റി കാണാം. ഇതൊക്കെ ഇപ്പൊ വന്നേ ഉള്ളൂ. ഇത്ര നേരം വരെ ഇവിടെ എത്തിയിട്ടില്ല, അവിടെ ചന്ത എത്തിയിട്ടില്ല.
ഇല്ല, അവര് ആക്റ്റീവായി തുടങ്ങണേ ഉള്ളൂ.
ഓ
നല്ല ഫ്രഷ് ചീരയുണ്ട് വേണേല്.
വൈകുന്നേരമാണ് ഇതൊക്കെ വരുന്നില്ലേ?
ആ
അത് നല്ല ചീരയല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതേ ചീരയാ. ഇതെന്താ മോളെ ഇത്?
ഇതെന്താന്നറിയോ? താമരയില്ലേ, താമരന്റെ തണ്ട്.
ആ, താമരന്റെ തണ്ട. ഓക്കെ, താമരന്റെ തണ്ടാണ് കേട്ടോ അത്.
അര കിലോ രൂപ.
ഇത് ഉപ്പേരിക്ക,
കറി ഉണ്ടാക്കും, സബ്ജി സബ്ജി.
കറി ഉണ്ടാക്കും. Okay okay okay. പിന്നെ ഇതെല്ലാം വരുന്നത് ഇങ്ങനെയാ, ഇലയില അല്ലേ?
റാഡിഷ്
ഇതാട്ടോ ഇങ്ങനെ വരും. ഈ ഇല എന്ത്, ഈ തണ്ടെന്തിനാ? ഉപ്പേരിക്ക് എടുക്കുവോ?
ചീയാണ്ടിരിക്കാൻ. ആ, ഉപ്പേരിക്ക് എടുക്കും, ഉപ്പേരിക്ക് എടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വാടാണ്ടിരിക്കാൻ.
അപ്പൊ ഇത് ഉപ്പേരിക്ക് ഇതൊക്കെ. പിന്നെ നല്ല ഭംഗിയുള്ള പയറ് അല്ലേ? മറ്റേ പയറ് അല്ലേ?
ഹെവനെ പിടിക്കണേ.
വാ അമ്മ പിടിക്കാൻ ഹേമനെ. ഇത് ചൊരങ്ങ. ഇത് നോക്കിയേ, ഇത് വഴുതിന, വെള്ള വഴുതിന, കുഞ്ഞു വഴുതിന,
ഇത് ഭംഗിയുണ്ടല്ലേ?
വഴുതിന. ആ,
അത്
എത്ര? മലയാളം 20 രൂപ കിലോ.
20 രൂപ 4 കിലോ.
എത്ര? 4 കിലോ 20 രൂപ. അപ്പൊ കിലോ 80 രൂപ. ഓക്കെ.
താമരത്തണ്ട് കളിക്കാം.
ഇത് താമര, ഇതും താമര, ഇത് കറി വെക്കാനാ? ഇതും താമര തണ്ടാണ് ഇത്ര കേട്ടോ. ഇത് കറി വെക്കുന്ന സാധനം. അപ്പൊ നമ്മൾ സഞ്ചി കൊണ്ട് പച്ചക്കറി, സഞ്ചി നിറയെ പച്ചക്കറി മേടി തിരിച്ചു പോകാം. നമുക്ക് നോക്കാം. ഇതാ മുരയങ്കായ. ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം അല്ലേ? എന്നിട്ട് നോക്കാം, ചുറ്റും നോക്കിയിട്ട് വരാം. ഇത് പീച്ചിങ്ങാണ് അത്ര. നമ്മുടെ അടുത്ത് പീച്ചിങ് ഇങ്ങനെയല്ലല്ലോ. നമ്മുടെ പീച്ചിങ് വേറെ സൈസിൽ ഇത്രയും ഹൈറ്റ് ഒക്കെ ആയിട്ടല്ലേ. ഇതാണ് ഇവിടുത്തെ പീച്ചിങ് കേട്ടോ.
അമ്മ ഇവിടെ ചെയ്യുന്നത് അമ്മ മലയാളത്തിലാണ് ചോദിക്കുന്നത്. ഇതിന് എത്രയാണെന്ന്, 10 രൂപയോന്ന്.
ഞാൻ മലയാളം ചോദിക്കും എത്ര ചേച്ചിന്ന്. ഇതാ ആക്കി വെച്ചിരിക്കുന്നത്.
അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ, ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ? പിന്നെ പൊതുവേ സ്ത്രീകൾക്ക് പച്ചക്കറി എന്നൊക്കെ പറയുമ്പോലെ എന്ത് ഏതാ എടുക്കണ്ടെന്ന് നമുക്ക് നോക്കാം.
അമ്മ എന്ത് വാങ്ങണം നമുക്ക്?
ആ, നമ്മൾ തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം മോനെ, തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം.
ഇപ്പൊ വാങ്ങട്ടെ പ്ലീസ്.
അതെന്തിന് കുറച്ച്
അത് പറഞ്ഞു.
നമുക്കിനി തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം.
ഇപ്പൊ വാങ്ങാം,
മോൻ എന്തിനത്?
ഇപ്പൊ വാങ്ങാം. ഡാഡി
ഇതാണ് മാർക്കറ്റിനുള്ളിൽ കൂടെ പോകുന്നത്.
മാർക്കറ്റിന്റെ ഉള്ളിൽ ഇതൊക്കെ കാണുന്നു ഇവിടെ.
ഡാഡി.
1 കിലോ 50 രൂപ അല്ലെ തക്കാളിക്ക്?
ഇതാ ചക്ക.
അതെ, എനിക്ക് വരുന്ന കുറച്ച്
ഇത് നോക്ക്, ഒരു പശുക്കുട്ടി വരെ നോക്ക് അതിനോട് കൂടെ. ഓക്കെ, ഇതാട്ടോ നമ്മളടുത്ത് ചക്ക. നോക്കതാ ചക്ക.
ചോദിക്കമ്മ.
ഏ?
അമ്മ ഇപ്പൊ ഹിന്ദി പഠിച്ചിട്ട് ട്രൈ ചെയ്യാൻ കേട്ടോ അവിടെ.
അല്ല, ഇവര് എങ്ങനെ വിളിക്കേണ്ടത്?
ഒന്നുകൂടെ ഒന്ന്.
30 രൂപ. എങ്ങനെ?
30 rupees KG.
G.
Oh, they are speaking in English. Good.
30 രൂപ.
30 രൂപ.
30 രൂപ, 30 രൂപ. ഇത് നമ്മുടെ നാട്ടിലല്ല, ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ ഒന്നും കിട്ടില്ല, പക്ഷെ ഇവിടെ എല്ലാം ഉണ്ടല്ലേ ഇത് ചക്ക.
റോയല്ലേ, പഴുത്തല്ലേ?
ഓക്കെ,
പച്ചച്ചക്ക വേണമ്മ?
പച്ച ചക്ക വേണ്ടത്, പച്ച പഴുത്ത ഒരു കഷ്ണം വാങ്ങിയെടുക്കായിരുന്നു പച്ച.
വേണേ പുഴുങ്ങൊക്കെ ചെയ്യാം. അതിലൊന്നും ഇല്ലല്ലേ?
പക്ഷെ ഇതിലൊന്നും ഇല്ല കേട്ടോ.
എന്റെ കയ്യിലൊന്നുമില്ല.
ഇതാ ഇതൊക്കെ ചോള, ഇതൊന്ന്, അപ്പൊ രണ്ടെണ്ണേ ഉള്ളു, ബാക്കിയൊക്കെ ചവണിയാ.
മമ്മീന്റെ കൈ പിടിക്കേ, കുഞ്ഞിനെ പിടി. എന്നാലേ അല്ല, ചീര വേണേ ഇവിടെ തന്നെ വാങ്ങാം.
ശരിയല്ലേ? ഓക്കെ,
അമ്മ ഈ ചീര കണ്ടിട്ടുണ്ടോ?
ഇതെന്താ ശരിയാ?
ഇത് ഫുൾ പുളിയാ.
പുളിയാ? ശരി, ഇത് പുളിയാണ് ഇത്ര. നമുക്ക് ടേസ്റ്റ് നോക്കാം. ആ അതെ, പുളി പുളി,
പുളിയാ? എന്ത് പുളി?
ഒരു പുളിപ്പ.
ഇതെടുക്കാം. കേസ്
ഇത് സാധാരണ ശരിയാ, അത് വേണ്ട.
ഇത് 40 കിലോന്ന്, 40 രൂപ കിലോ.
എത്ര? 40 രൂപ കിലോ. ഓക്കെ,
ഓക്കെ, ഏതൊന്ന്
ഫുള്ള് മണ്ണ് അതില്. അത് പിന്നെയും നല്ലത്,
അതൊക്കെ അങ്ങോട്ട് പോവാം.
എടുത്തു പറ.
അത് പിന്നെയും നല്ലത്.
നമ്മുടെ നാട്ടിൽ 40 രൂപ തന്നെ അല്ലേ?
40 രൂപയാണ്.
ഒരു കിലോ
ഇത് അല്ല, ചീരയല്ല, ഞമ്മളുടെ അടുത്ത് കുളത്തിലൊക്കെ കാണുന്നൊരു സാധനം അത്.
നല്ലതാ അത്.
ആ നല്ല സാധനമാണ് കേട്ടോ. ഒരു തണ്ട് മാതിരി കുളത്തിലൊക്കെ കാണുന്ന കുളവാഴ മാതിരത്തെ ഒരു സാധനം അത്. അതുപോലെ വേണമെങ്കിൽ റേറ്റ് എടുത്തോ.
20 രൂപ. 20.
എത്ര? എത്ര?
20 കിലോ.
20. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യമായി വാങ്ങിയത് ചീര. എന്ത് കുളത്തില്. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്ന കോവയ്ക്ക അല്ലേ? അതല്ലേ ഇത്?
അല്ല, കോവയ്ക്കല്ല,
ഇതന്നെ, ഇത് അതന്നെയല്ലേ? അതാ വെള്ളത്തിട്ട് വെച്ചിരിക്ക.
ഇത് കോവയ്ക്ക.
ഓക്കെ, ഓ അത് കോവയ്ക്ക. ഇത് കോവയ്ക്കന്റെ വേറൊരു സാധനം അല്ലേ?
ആ, അത് പർവൽ എന്നാണ് ഇവിടെ പറയുന്നത്.
ആ ആ കിത്തനെ?
പർവൽ. ആ, ബർബട്ടി
ഭായി
बरबट्टी आधा किलो 30 है, 1 किलो 30 है, 1 किलो 30।
ഓക്കെ, എത്ര?
ഇത് മൂത്തിരിക്കണം, അത്ര നല്ലത്.
എന്താ വില ഇത്?
30 രൂപ കിലോ. പക്ഷെ മൂത്തിട്ടുണ്ട്.
ഇത് 30 രൂപയാണ് കിലോ.
അര കിലോ, ആധാ കിലോ.
അര കിലോ.
അതാ
बंधा 40 रुपए।
ആദ്യം ഞാൻ മലയാളത്തിൽ പറഞ്ഞോട്ടെ അര കിലോ, അവർക്ക് എന്നറിയാൻ നോക്കാലോ. ഇതാ കറക്റ്റ് മലയാളം കറക്റ്റ് പറഞ്ഞതാ.
അതാ മലയാളിയായ അമ്മയുമായി സൗഹൃദം.
മലയാളിയായി ഞാൻ വന്നിട്ട് ഹിന്ദിയിൽ വന്ന് കറക്റ്റ് പറഞ്ഞു വാങ്ങിച്ചുട്ടാ.
അതെ, എന്തായാലും സാധനം അര കിലോ കിട്ടി.
സാധനം അര കിലോ കിട്ടി.
ഭിണ്ടി വേണോ അമ്മ?
ഏ വേണ്ട വേണ്ട വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട് വീട്ടില്.
വേണ്ട വേണ്ട.
അമ്മ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാർക്കറ്റിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത്.
അതെ അതെ, പർച്ചേസ് ചെയ്യുന്നത്.
അത് നോർത്തില്, അത് നോർത്തില്.
അത് നോർത്തില്ലേ? അതെ അതെ അതെ.
എന്റെ അമ്മ വളരെ കോൺഫിഡന്റ് ആയിട്ട് മലയാളത്തിൽ സംസാരിച്ചു.
അതും
അതെ, വളരെ കൂളായിട്ട് മലയാളത്തിൽ പറഞ്ഞു എനിക്കൊരു അര കിലോ ഈ പയറ് വേണമെന്ന്. അവൻ അര കിലോ എന്ന് പറഞ്ഞാലും അറിയില്ല, പയറെന്ന് പറഞ്ഞാലും അറിയില്ല.
അതൊരു കറക്റ്റ് അരക്കിലോ എടുത്തു.
പക്ഷെ സാധനം കിട്ടി.
കിത്തന? 1 കിലോ.
ആധാ കിലോ 20.
ആ 1 കിലോ 40 രൂപ. ഓക്കെ, 40 രൂപ, 1 കിലോ 40 രൂപ കേട്ടോ. അതില് ഓക്കെ, നോക്കട്ടെ. ഇതാ ഭയ്യ, 1 കിലോ 1 കിലോ 1 കിലോ 1 കിലോ 1 കിലോ 1 കിലോ.
ഏ കിലോ, ഏ കിലോ, ഏ കിലോ.
ഇത് വെക്കിട്ടോ, മറ്റേത് മാറ്റിക്കേ.
അമ്മ അവനോട് മലയാളമാണ് പറയുന്നത്. ആദ്യമായിട്ട് മലയാളം കേൾക്കുന്നത്.
ആ മലയാളം മലയാളം, അതെ, അതൊക്കെ അതൊക്കെ മലയാളം അറിയാം.
എന്നാലും അവന് മനസ്സിലാവുന്നുണ്ട് എന്താന്നുള്ളത്.
അത് വെക്കുമോനെ.
അതുപോലെ
ഓക്കെ
അപ്പൊ അമ്മ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിട്ട് ഇവിടെ വന്നാണ്. ഏതോ ഒരു ഇല വാങ്ങാൻ വേണ്ടിട്ട് വന്നാ അല്ലേ?
ഭയ്യ, ധന്യ പത്ത ഖത്ത ഹേ ദാസ് ഹേ. 10 രൂപയോ? 10 രൂപയോ?
ദസിനൊന്നും അതില്ല.
ദാസ് 10 റുപ്പീസ്, 10 രൂപ.
10 രൂപയ്ക്ക് മാത്രം ഇല്ല, വേണ്ട.
അത് വേണ്ട, 10 രൂപയ്ക്കില്ല, അത്
ഇതിന്നോട്ടോ, ഇതെടുക്കട്ടെ.
10-നില്ല, 10-നില്ല.
10-നില്ല. അത്
ഇല്ല, ഓക്കെ, ഇത് 10-നില്ല അത്ര. നമ്മൾക്കറിയാലോ, മക്കള് പറയുന്നു കേട്ടോ. എന്നാ പിന്നെ അവിടെ വെച്ചു, നമുക്ക് വേറെ സ്ഥലത്ത് പോയി നോക്കാം.
എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്?
അപ്പൊ മാർക്കറ്റ് അടിപൊളി, പക്ഷെ ഭയങ്കര ബഹളം. കുറെ വീഡിയോ എടുത്തിട്ട് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. എനിക്കും നല്ലൊരിതായി, എന്റെ പ്രേക്ഷകർക്കും കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. നല്ല വിലക്കുറവ് കേട്ടോ. 1 കിലോനൊക്കെ വന്നിട്ട് 40 രൂപ അല്ലേ? പച്ചക്കറി ഇലക്കറികളൊക്കെ 40 രൂപ. അത് പിന്നെ ഒരുവിധം നമ്മളവിടെയൊക്കെ അതന്നെ ആയിരിക്കും.
8 മണിക്ക് ശേഷം വന്നാല് ഇതെല്ലാം പകുതി വിലക്ക് കിട്ടും. എല്ലാം 20 രൂപയാവും.
അതെ, വളരെ കുറയും. ചിലപ്പോ 10 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ ഓരോന്നിന്.
10 രൂപയ്ക്ക് കിട്ടും.
ആ ശരി. അത് മല്ലിയില 10 രൂപയ്ക്ക് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മല്ലിയില കിട്ടി. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ല സുഖം. ഒന്ന് ചുറ്റി കറങ്ങി കുറെ പച്ചക്കറികൾ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം അല്ലേ?
ആ നമുക്ക് നോക്കാം പോകുന്ന വഴിക്ക് എന്തെങ്കിലും
ഇനി ഇവിടെ വേറെ കുറെ ഇതേപോലത്തെ മാർക്കറ്റുകളുണ്ട്, ഇതിനേക്കാളും വലിയ വലിയ മാർക്കറ്റ്.
അടുത്തന്നെ 2 മിനിറ്റ് നടന്ന് അടുത്തതുണ്ട്.
വലുത് വലുത് ആയിക്കോട്ടെ. അപ്പൊ നമ്മൾക്ക് ഇതൊക്കെ അപ്പൊ വാങ്ങിച്ചതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പച്ചക്കറിക്ക് വേറെ മാർക്കറ്റ് നോക്കാം. ആ സമയം കൊണ്ട് വില കുറയും. പക്ഷെ നമുക്ക് രാത്രി ഇവിടെ നമ്മൾക്കൊരു
ആ രാത്രി ആകുമ്പോഴത്തേക്കും പിന്നെ ലൈറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ, ഷൂട്ടിംഗ്
നടക്കില്ല.
അല്ല, നമുക്ക് രാത്രി വരാൻ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ?
നടക്കില്ല, വില കുറയും.
ഇവിടെ എല്ലാവരും
റിസ്ക് ഒന്നുമില്ല, രാത്രി വരെ റിസ്ക് ഒന്നുമില്ല.
നമുക്കതാണ് സൗകര്യം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയാണ് ഇറങ്ങുക.
നമുക്ക് വരാൻ സൗകര്യം അതാ. ഈവൻ നൈറ്റില് ഒരു 11 മണിക്ക് ഇവിടെ ലേഡീസ് ഒക്കെ തന്നെ ഇറങ്ങി നടക്കാറൊക്കെ ഉണ്ട്.
ആണോ? ആ ശരി.
എന്ന് പറഞ്ഞാൽ അത്രയും സേഫ്റ്റിയാണ്.
എനിക്ക് ഇത്
സ്ത്രീകളൊക്കെ 11 o'clock ആയാലും ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങും, പ്രോബ്ലംസ് ഒന്നുമില്ല.
പിന്നൊക്കെ പിന്നെ പാനിപൂരി അല്ലേ? പിന്നെ അധികം ഇവിടെ കാണുന്നത് പാനിപൂരിയാണ് കേട്ടോ.
വേണേ അച്ഛനൊരു പാനിപ്പൂരി കഴിച്ചിട്ട് നമുക്ക് പോവാം, അച്ഛനും അമ്മയ്ക്കും അല്ലേ?
അതെ.
നോക്കാം. ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പിന്നെ വരുന്ന വഴിക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങൾ നോക്കി എല്ലാം ഒന്ന് റൗണ്ട് അടിച്ച് ഞങ്ങൾക്കിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഡാഡി, എനിക്ക് രണ്ട് സ്കെച്ച് പെൻ വാങ്ങാം കേട്ടോ. അതിൽ കൂടുതൽ കൂടുതൽ
വേണോ?
പ്ലീസ്.
നോക്കട്ടെ, എന്താ വില?
40 രൂപ.
40 രൂപ. എന്തൊരു ഭംഗിയാ നോക്ക്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇവിടെ എല്ലാ വീട്ടിലും പുലർച്ചയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേൾക്കാം. പിന്നെ വൈകുന്നേരം സന്ധ്യയ്ക്കും കേൾക്കാട്ടാ. എല്ലാ മോൾക്കും ഉണ്ട് മണിയടിക്കല്. ഞാനിവിടെ ഒന്ന് സാധാരണ വിളക്ക് വെക്കൽ നാമം ജപിക്കാറുണ്ട്. പക്ഷെ ഇതെനിക്ക് അത്ര ഒരു വശമല്ല. നാട്ടിലേക്ക് പോകുമ്പോൾ ഓരോന്ന് എനിക്ക് വാങ്ങിക്കണത്.
അയ്യോ, അര എനിക്കാൻ പോവാണ്.
തുലാഭാരം
ഇല്ല, അര എനിക്കാൻ പോവാണ്.
മറ്റേത് കാണിക്ക്. നെക്സ്റ്റ്.
മറ്റേതുണ്ടാ ഇതിൽ?
പേപ്പറിന്റെയാണ് പൂവൊക്കെ. പക്ഷെ 1000 രൂപയാണ് ഇതിന് വിലയുള്ളത്. പക്ഷെ കണ്ടത് ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. നല്ല രസമുണ്ടല്ലോ മുൻപിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയല്ലേ. എന്തൊരു ഭംഗിയല്ലേ ഇത് കാണാൻ. ഇതിനൊക്കെ ഓവറാണ് കേട്ടോ വില. വില എന്തായാലും കുറച്ച് കൂടുതലാണ് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട്. 150 ഉണ്ട് നാട്ടില്.
അപ്പൊ അത്ര ഉണ്ടാവൂലേ?
പിന്നെ ഒരു കിലോ 1000 രൂപ. അപ്പൊ പിന്നെ അത് ഇവിടെ കറക്റ്റ് അല്ലേ? ഇതോട്ടോ നല്ല നല്ല ബക്കറ്റുകളാ, നല്ല രസമുണ്ടല്ലേ കാണാൻ. മോളടുത്തതുണ്ട് കേട്ടോ. എനിക്കിത് വേണമായിരുന്നു, ഞാൻ പോകുമ്പോ ഒന്ന് വാങ്ങിക്കാം. നല്ല രസമല്ലേ കാണാൻ.
ഇതെടുക്കട്ടെ.
എന്താ വില അത്? 200-ഓ?
100 സംതിങ് ആണ്.
ആ
ഇതോ എടുക്കുന്നുണ്ട്, എടുക്കുന്നാൽ
നല്ല ഹെവിയാണ്, പക്ഷെ എനിക്ക് രണ്ടെണ്ണം വേണമായിരുന്നു. എടുക്കട്ടെ?
എടുത്തു.
New things ഒക്കെ വാങ്ങി.
ഇതെന്താ
Daddy, we are fully last one.
അതെന്താ സാധനം?
Daddy, we are fully two more things.
ചെറിയ ചെറിയ ബൗളുകൾ ഇതേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനത്തെ ബൗളൊക്കെ അല്ലേ?
That is what.
നമ്മളവിടെ ഇരിക്കുന്ന സാധനം ഇതൊക്കെ.
അതെന്താണ്
മതി. ഇത് മതി മോളെ.
ഹെവിയാണ്.
എടുത്തോ അത്? എത്ര രൂപയാ അത്?
എന്താ വില?
130, 150.
130.
ഡാഡി?
കണ്ടാലും വലിയ ലാഭമാണ്.
അത് നോർമലാ, ഹെവി അല്ല അത്.
നല്ല വെയിറ്റുള്ള സാധനം കേട്ടത്.
വെയിറ്റ് ചെയ്യാം,
ഇതൊരു നല്ല ഇതാട്ടോ.
നല്ല ഹെവി അല്ലേ?
ആ നല്ല വെയിറ്റുള്ള.
എടുത്തോ.
അച്ഛൻ ഇവിടെ നിന്ന് എടുക്കുന്നത് നല്ലത്. അച്ഛൻ അവിടെയുള്ളത് വാങ്ങാൻ നല്ലത്.
എനിക്ക് ക്രേസാണ് പ്ലേറ്റുകൾ.
ഉം.
ഇതൊക്കെ ഇത് ഞാൻ ഇതുപോലെ പാത്രമുണ്ട് അല്ലേ? നമുക്ക് അമ്പലത്തില് പ്രസാദമൊക്കെ വാങ്ങിക്കാൻ പോകാൻ നല്ല രസമാണ്.
ഇതെടുക്കട്ടെ ഒരെണ്ണം?
എടുക്ക്.
രണ്ടെണ്ണം എടുത്തില്ലേ? പോരോ?
ഞാനിതൊന്ന് കുറേ
നല്ല രസമുണ്ടല്ലേ ഇത്? ഇതെന്താ വില? 140 രൂപ. നല്ല പ്ലേറ്റ്.
നല്ല ഹെവിയാ അല്ലേ?
നല്ല നല്ല വെയിറ്റ് ഉണ്ട്. എല്ലാം നല്ല വെയിറ്റ് ഉണ്ട്. 140 രൂപ നല്ല ലാഭം.
ക്യാ ഹേ?
ഓംലെറ്റ് ബനാനെ का ഓംലെറ്റ്
ഇത് എന്ത് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്?
ഇതന ചോട്ടോ.
डालना है उसमें, फिर उसमें ഷേപ്പുള്ള ഓംലെറ്റ് മാത്രം ഉണ്ടാക്കി കൊടുക്കണം.
ഓക്കെ, ഇതൊന്ന് സ്റ്റവിൽ വെക്കാൻ പറ്റുമോ?
കാണിക്ക്.
സ്റ്റൗവിൽ വെക്കാനോ?
ഇത് എങ്ങനെ സ്റ്റവിൽ വെക്കാൻ ഓംലെറ്റ് ഉണ്ടാക്കാൻ വെക്കായിരിക്കാം അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്.
എനിക്ക് ഈ ഓംലെറ്റ് വേണം, ഇതിന്റെ ഓംലെറ്റ് വേണം, ഇതിന്റെ.
നല്ല രസമല്ലേ ഇത്?
Sorry mummy.
ഈ ഓംലെറ്റ് തൽക്കാലം വേണ്ട, നമ്മൾ മമ്മി ഉണ്ടാക്കി തന്നോളാം.
ഇതെന്താ? ഇതെന്താ മോളെ?
ये पापड़ सेकने का
പാപ്പഡ്.
അരെ ബാപ്രേ. ഓക്കേ, കാണിക്കാമേ ഇത്. വാഹാ.
ഇത്രയും സ്പൂണുകളാ സ്വർണ്ണക്കഞ്ചിയുടെ. എത്രയും സ്പൂൺ ഇട്ട് വെക്കണ സാധനമാണ്. എന്തിനാ എനിക്ക് തോന്നുന്നു ഡൈനിങ് ടേബിളിലൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോ ഡൈനിങ് ടേബിൾ ഭംഗിയിലിട്ട് വെക്കാം. നമ്മൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അരച്ചു വെക്കാൻ നല്ലൊരു തട്ടാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 80 രൂപയുള്ളൂ. എനിക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷെ മോളവിടെ അവൾക്ക് വേണ്ട ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് കൊണ്ടുപോകാൻ വാങ്ങണമെന്നുണ്ട്. പക്ഷെ എനിക്ക് വാങ്ങണമെന്നുണ്ട്. ഇവിടെ മറന്നു വെച്ചിട്ട് പോയാലോ? ഞാൻ പോകുമ്പോ വാങ്ങിക്കാം. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വിലയും കുറവ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇത് പാലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്.
അമ്മയും മോളും കൂടെ പാത്രം സെലക്ട് ചെയ്യേണ്ട തിരക്കിലാണ്. ഇവർ രണ്ടുപേരും ഈ പാത്രത്തിന്റെ ഏരിയയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, നമുക്കൊരു മണിക്കൂർ മിനിമം കിട്ടും ഇതിനുള്ളിൽ.
പണ്ടത്തെ ഒരു മോഡലാണ് അല്ലേ? ഇതിപ്പോ നമ്മുടെ അവിടെ ഒന്നും അതങ്ങനെ ആരോടും ഇല്ല. പണ്ടൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ ഭക്ഷണം കഴിച്ചാൽ ഇപ്പൊ ഇങ്ങനത്തെ പ്ലേറ്റ് ഇല്ല. സ്റ്റീൽ പാത്രങ്ങളൊക്കെ വിട്ട് ഗ്ലാസ്, ഫൈബർ അങ്ങനെയുള്ള ഏരിയയിലേക്ക് പോയി. അവിടെയൊക്കെ നല്ല നല്ല സാധനങ്ങൾ കേട്ടോ. എനിക്ക് ഓരോന്നും ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു. ഇത് ചിരട്ടന്റെ പോലെയൊക്കെയാണ് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണേ. ഒരുപാട് ഇഷ്ടമായി ഓരോ സാധനങ്ങള്. പിന്നെ എന്തൊക്കെയാ അവിടെ ഉള്ളത്? ഗ്ലാസിന്റെ കണ്ടോ, നല്ല ഭംഗിയാ ഗ്ലാസിന്റെ അങ്ങനെയൊക്കെ എടുക്കാനും കാണാനും. അങ്ങനെ നല്ലൊരു അടിപൊളി കപ്പ് കേട്ടോ. നമ്മൾ നോക്കിയതെല്ലാം കണ്ടു. പിന്നെ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചു പോകാൻ സമയമായി. ഇനി നമ്മൾക്ക് പോകാം. ഇത് അവില്, അവിലിന് ഇവിടെ എന്താ പറയുക, പോകാന്നോ എന്തോ ആണത്രേ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരുവിധ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഈ അവിലിനെ പറയുന്നത് പൊഹാന്നോ എന്താണത്രേ. അപ്പോ ഇനി നമ്മൾക്ക് തിരിച്ചു പോകാം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.